ഇടവകയുടെ ആത്മീയ വളർച്ചയുടെയും പുരോഗതിയുടെയും കേന്ദ്രങ്ങളാണ് അജപാലന കേന്ദ്രങ്ങളെന്ന് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. മാൻവെട്ടം സെന്റ് ജോർജ് പള്ളിയുടെ പുതിയ ഇടവക അജപാലന കേന്ദ്രത്തിന്റെ വെഞ്ചരിപ്പ് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
പേര് പോലെ തന്നെ പ്രാധാന്യമുള്ളവയാണ് അജപാലന കേന്ദ്രങ്ങളെന്നും ബിഷപ്പ് പറഞ്ഞു. വെഞ്ചരിപ്പ് നിർവഹിച്ച ശേഷം അജപാലന കേന്ദ്രത്തിന് മുന്നിൽ ബിഷപ്പ് ദീപം തെളിയിച്ചു. വികാരി ജനറാൾമാരായ മോൺ ജോസഫ് തടത്തിൽ, മോൺ ജോസഫ് മലയിപ്പറമ്പിൽ, മോൺ ജോസഫ് കണിയോടിക്കൽ, ഇടവക വികാരി റവറന്റ് ഡോക്ടർ സൈറസ് വേലംപറമ്പിൽ, സമീപത്തെ ഫൊറോന വികാരിമാരായ ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ, ഫാദർ അബ്രഹാം കൊല്ലിത്താനത്തുമലയിൽ, ഫാദർ സെബാസ്റ്റ്യൻ പടിക്കക്കുഴുപ്പിൽ, മാൻവെട്ടം പള്ളി സഹവികാരി ഫാദർ ജോസഫ് ചൂരക്കൽ, മോൻസ് ജോസഫ് എം എൽ എ, മുൻ എം പി തോമസ് ചാഴിക്കാടൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല, കല്ലറ മാഞ്ഞൂർ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ Johnny Thottungal, Komalavalli Raveendran, Sunu George, Biju Kondukala, construction and finance committee convener Kurian Joseph Muthukattuparambil, secretary George Puthuppally, treasurer Sebastian Viruthiyil, കൈക്കാരന്മാരായ മാത്യൂസ് K Mathew Pullappally, Jose K M Kalayanthanam, Jose T James Thadikkal തുടങ്ങിയവർ പങ്കെടുത്തു. അജപാലന കേന്ദ്രത്തിന്റെ പോർട്ടിക്കോയുടെ മുകളിൽ കൈകൾ നീട്ടി എല്ലാവരെയും അനുഗ്രഹിക്കുന്ന ഈശോയുടെ രൂപവും സ്ലൈഡിംഗ് ഡോറിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിന്റെയും വിശുദ്ധ അൽഫോൻസാമ്മയുടെയും മാൻവെട്ടത്തെ പ്രഥമ പള്ളിക്ക് ശിലാസ്ഥാപനം നടത്തിയ വിശുദ്ധ ചാവറ കുര്യാക്കോസ് പിതാവിന്റെയും പ്രവേശന കവാടത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ ഔസേപ്പിതാവിന്റെയും ചിത്രങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.